F thirty five നമ്മുടെ ആകാശ പ്രതിരോധത്തിന്റെ പരിധിയിൽ നിന്ന് പുറത്ത് എവിടെയോ എന്തോ എക്സസൈസും ഒക്കെ ചെയ്ത് ഒരു മിഷൻ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് നമുക്കറിയേണ്ട ആവശ്യമില്ല. എന്താണ് അത് അവിടെ ഉണ്ടായിരുന്നു.
അല്ല, എനിക്ക് തോന്നുന്നത് നമ്മളുമായിട്ട് ചേർന്നുള്ള
പക്ഷേ ഒരു മിഷനുമായിട്ട് ഈ particular F thirty five South China സീയിൽ പോയിരുന്നു. റിക്കോണസെൻസ് മിഷൻ ആയിരിക്കാം. കാരണം അമേരിക്ക ഇപ്പൊ അടുത്ത യുദ്ധത്തിന്റെ ഒരു ഹോംവർക്കിന്റെ രീതിയിലാണ്. അപ്പോൾ ഒബ്വിയസ്ലി ബ്രിട്ടനും അതിന്റെ അത് വന്ന് ചാടും, കാരണം അടിക്കുന്ന ചൈനയാവുമ്പോഴത്തേക്ക് അതിന്റെ ഒരു റിക്കോണസെൻസ് ആണെന്നാണ് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. അത് കഴിഞ്ഞിട്ട് ഈ സാധനം തിരിച്ചു വരുന്ന സമയത്ത് ഇതിന്റെ ഹൈഡ്രോളിക്സ് ഫെയിലിയർ ആയി എന്ന് പറയുന്നു. ഈ പർട്ടിക്കുലർ ഫ്ലൈറ്റ് വെർട്ടിക്കൽ ടേക്ക് ഓഫും ലാൻഡിങ്ങും പറ്റുന്ന, അതായത് റൺവേയിലൂടെ ടേക്ക് ഓഫും ലാൻഡിങ്ങും ചെയ്യുന്നതിനെക്കാട്ടി വളരെ ദൂരപരിധി കുറഞ്ഞ് ഉള്ള ടേക്ക് ഓഫും ലാൻഡിങ്ങും ആണ് ഇതിനുള്ളത്. ഒരു വിമാനവാഹിനിയിലാവുമ്പോഴത്തേക്ക് അത് വലിയൊരു സൗകര്യമാണ്. പക്ഷേ ഈ കടൽ അറിയാലോ നമുക്ക്, ചക്രവാത ചുഴിയും അതും ഇതുമൊക്കെ ആയിട്ട് അറേബ്യൻ സീ പ്രക്ഷുബ്ധമായിരുന്നു. ഈ വിമാനവാഹിനി പൊങ്ങുകയും താഴുകയും ചെയ്യുമ്പോൾ ഇതിന്റെ കറക്റ്റ് ആയിരിക്കില്ല. മാത്രവുമല്ല, അങ്ങനെ കുറച്ച് ലാൻഡിങ് അവർ ശ്രമിച്ചു. അപ്പോൾ നടക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിന്റെ ഫ്യൂവല് തീരാറായി. തീരാറായി കഴിഞ്ഞപ്പോൾ പർട്ടിക്കുലർ എഫ് തേർട്ടി ഫൈവിന്റെ designated emergency landing airport Thiruvananthapuram ആയിരുന്നു. ഇത് ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ഓൾറെഡി കോർഡിനേറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എഫ് തേർട്ടി ഫൈവ് കരയിൽ എമർജൻസി ആയിട്ട് ലാൻഡ് ചെയ്യണമെങ്കിൽ ഏറ്റവും അടുത്ത എയർപോർട്ട് തിരുവനന്തപുരമാണ്, അവിടെ ലാൻഡ് ചെയ്യാം. എസ് ഒ എസ് കോൾ ആണല്ലോ, അതായത് മെയ്ഡേ കോൾ ചെയ്ത് കഴിഞ്ഞാൽ it is obligatory more or less. അതൊരു മര്യാദയാണ്, എല്ലാ രാജ്യവും ലാൻഡ് ചെയ്യാൻ സമ്മതിക്കുക.
അത് മാത്രമല്ല ബ്രിട്ടനുമായിട്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. നേരെ മറിച്ച് പാകിസ്ഥാന്റെ ഫ്ലൈറ്റ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പം സിറ്റുവേഷൻ വേറെ ആയിരിക്കാം, നമ്മൾ പെരുമാറുന്ന രീതി വേറെ ആയിരിക്കാം.
അതെ അതെ.